ചെറുപ്പക്കാരാവുമ്പോ അല്പ സ്വല്പ കുസൃതിയൊക്കെ ആവാം. പക്ഷേ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടോ അപമാനിച്ചിട്ടോ ആവരുത്. ഇവരെ മനസ്സിലായോ? ഏ?
ഇല്ല.
തീരെ പരിചയമില്ല?
അങ്ങനെ എടുത്തു ചോദിച്ചപ്പോ എവിടെയൊക്കെയോ പരിചയമുള്ള ഒരാളെപ്പോലെയൊക്കെ, ഒരു ഉറപ്പില്ല.
<laughs> ഒന്നിനും ഒരു ഉറപ്പില്ലാത്ത ഉറപ്പാണല്ലോ ജോമോനെ. ആ മൊബൈലിങ് തന്നെ. പെണ്ണ് കാണാൻ ഒളിക്യാമറ ദൃശ്യങ്ങളാ കൂട്ടുകാരി പകർത്തിയത്. ഒരാൾക്ക് പകരക്കാരനായി അയാളെന്ന വ്യാജേന പോയി പെണ്ണ് കാണുക, ആൾമാറാട്ടം, സെക്ഷൻ ഫോർ നയൻറ്റി. മാത്രമല്ല അവളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുക.
ശാരീരികമായ
സ്ത്രീ പീഡനം, സെക്ഷൻ ത്രീ സെവൻ ഫൈവ്. അതാണ് പരാതി. കേസെടുത്താൽ ഒരു പന്ത്രണ്ട് വർഷം തടവുറപ്പാ.
കുട്ടി കുട്ടീനെ ഞാൻ എപ്പോഴാ ശാരീരികമായി പീഡിപ്പിച്ചത്?
കണ്ടോ സാറേ, ആദ്യം എന്നെ അറിയില്ലെന്ന് പറഞ്ഞയാളാ ഇപ്പൊ ചോദിക്കുന്ന എപ്പോഴാ പീഡിപ്പിച്ചേന്ന്.
ഞാൻ നിരപരാധിയാ സാറേ. പത്രത്തിൽ വന്ന ഫോൺ നമ്പറായിട്ട് മാത്രം എനിക്ക് ബന്ധമുള്ളൂ. ഈ സാറിനെ ജയിലിൽ അടച്ചിട്ട് എന്നെ കൂടി വെറുതെ വിട്ടൂടെ?
സാറേ, മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാൻ നോക്കിയല്ല, ഒരു സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടി പോയതാ. സഹായം ഒരു തെറ്റാണോ സാറേ?
എന്റെ പൊന്നു ജോമോനെ, ഇത് എന്നോട് പറയേണ്ട അമ്മച്ചി പത്രത്തിൽ കൊടുത്ത കേസാ. അത് കണ്ടൊരു ദല്ലാള് കയറി കൊളുത്തി. അതാണ് എല്ലാ പൊല്ലപ്പിനും കാരണമായത്.
പോയി കണ്ടെന്ന് വെച്ചൊന്നും സംഭവിക്കാനില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാ പോരെ.
അതൊന്നും ശരിയാവില്ല.
എന്റെ ചേട്ടായിയേ, ചേട്ടായിക്ക് ഇതെന്തിന്റെ കേടാ? ഇങ്ങനെ മൂത്ത് അരച്ച് നിന്നാലേ അത് ബാധിക്കണത് ഞങ്ങളെയാണല്ലോ.
ഒന്നും ഉണ്ടാണ്ടിരുന്നടാ.
അപ്പൊ ചേട്ടായി കെട്ടായിരിക്കണ പ്ലാനാ. അതിലും ഭേദം ഈ മുള്ളെടുത്ത ചങ്കിലേക്ക് ആ കേറ്റ്
നിന്നെ ഇന്ന് ഞാൻ
കുത്തരുത്.
എന്റെ പൊന്നു സഹോദരന്മാരെ, ഇനി ഞാനൊരു രഹസ്യം പറയാം. കുറെ കാലായിട്ട് ഞാനൊരു പെണ്ണായിട്ട് പ്രേമത്തിലാണ്. അവളെ തന്നെ കെട്ടണമെന്നാണ് എന്റെ ആഗ്രഹം.
ഇത് കൊള്ളാലോടാ ഫ്രാങ്ക്ലേ. ഇത് നമ്മുടെ അമ്മച്ചോടാ പറഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ കെട്ടാൻ നടക്കും. കെട്ട്.
അമ്മച്ചിയോട് പറയണ മുമ്പ് ആ പെണ്ണിനോടൊരു വാക്ക് പറയണ്ടടാ. അവക്കറിഞ്ഞൂടല്ലോ എനിക്ക് പ്രേമാണ്.
ദേ കിടക്കണ അപ്പനും സൈക്കിളും കൂടെ.
അപ്പൊ ആ പെണ്ണിനെ അറിയില്ലേ?
ഇല്ല, അവളൊന്ന് ട്യൂൺ ചെയ്യാനായിട്ട് കുറച്ച് സമയം നിങ്ങൾ എനിക്ക് തരണം.
നിന്റെ ട്യൂണിങ് കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ സിഗ്നൽ പൊട്ടിത്തെറിക്കുന്നു ഞങ്ങളുടെ പേടി.
ഇല്ലടാ, ഒരു ആറ് മാസം അപ്പോഴത്തേക്കല്ല ശരിയാവും.
ആറ് മാസം കൊണ്ട് ശരിയാവൻ ഇതെന്താ ഏത്തവാഴ കൃഷിയാ?
നിന്റെ ഏത്തൊക്കൊല ഞാൻ.
നിങ്ങൾ ആ കേസ് അങ്ങോട്ട് വിട്ടെ, ഈ പെണ്ണ് കാണലിനെ കുറിച്ച് പറ.
എന്റെ ജോമോനെ, എനിക്കിനി ആ പെണ്ണിനെ ഇഷ്ടായില്ല എന്ന് പറഞ്ഞാലും അമ്മച്ചി എന്നെ കൊണ്ട് അവളെ തന്നെ കെട്ടിക്കും.
അയ്യോ, അപ്പൊ പിന്നെന്ത് ചെയ്യും?
ആ പെണ്ണും വീട്ടുകാരും എന്നെ ഇഷ്ടായില്ല എന്ന് പറയണം. അത് നീ വിചാരിച്ചാൽ നടക്കുള്ളൂ. എന്റെ പൊന്നല്ലേ, ഒന്ന് സഹായിക്കടാ.
അയ്യോടാ പാവം.
അയ്യേ, ഞാനത്ര ചീപ്പൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റില്ല.
ജോമോനെ, ദേഷ്യം വന്ന എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടട്ടാ.
എന്ത് ചെയ്യും?
ഒന്ന് പറഞ്ഞു കൊടുത്തടാ.
കരഞ്ഞ് കാല് പിടിച്ച് യാചിക്കും.
ഉം നിർത്തിയടാ.
പിന്നെ
ജോ, ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണട്ടാ, അല്ല നീ വിവരം അറിയും മോനെ.
ഉം നീ ഇപ്പൊ ഇടയ്ക്ക് കടി, ഇല്ലാണ്ട് ശരിയാവില്ലേട്ടാ.
കേടാ.
കേട്ടില്ലേ കുട്ടി, ഇതൊരു തെറ്റല്ല, ത്യാഗമാണ്, ത്യാഗം.
സാർ ഇയാൾക്ക് വേണ്ടി സംസാരിക്കരുത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടക്കണം സാർ.
കുട്ടിക്കിപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന്റെ സ്വരമാണ്.
ഏ
കുറച്ചുകൂടി സംയമനത്തോടെ.
ഒരു പെൺകുട്ടിയെ വീട്ടിൽ കയറി വന്ന് അപമാനിച്ച ഒരു കാപാലികന് വേണ്ടിയാ സാർ ഇപ്പൊ സംസാരിക്കുന്നത്.
നോ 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 നോ, ഒരു കാപാലികന് വേണ്ടി സിംഗ് സംസാരിക്കില്ല. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവനെ പോലും വെറുതെ വിടാത്തവനാണ് സിംഗ് എന്ന കാര്യം കുട്ടി മറന്നു പോകും.
എന്നാ പിന്നെ എന്റെ പരാതിന്മേൽ സാർ കേസെടുക്കണം.
കുട്ടിയുടെ അച്ഛനും ഇത് തന്നെയാണോ അഭിപ്രായം?
അത് പിന്നെ അതെ.
ചാച്ച.
കുട്ടി കുട്ടി എൻ്റെ അവസ്ഥ ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. എനിക്ക് ഫ്രാങ്ക്ലിനെ വെറുപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ ഗതികേടൊക്കെ വന്ന്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടിയെ പോലെ ഇത്രയും സുന്ദരിയായ പെൺകുട്ടിയോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറും?
അതെ അതെ അതെ.
കുട്ടിക്ക് എന്താണ് ഒരു കുറവ്? ഏ, കാവ്യാമാധവൻ പോലും കുട്ടിയുടെ ഏഴ് അയലത്ത് വരില്ല.
അതെ, കൊറേ പൊക്കി പറഞ്ഞാല് ഇവിടെ കൊടുത്ത പരാതി ഞാൻ പിൻവലിക്കുന്നാണോ ഇയാൾ കരുതിയത്?
പൊക്കി പറഞ്ഞതല്ല കുട്ടി, ഇപ്പൊ പറഞ്ഞതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാ സത്യം.
ആണോ?
ആ
അപ്പൊ പിന്നെ എന്റെ പേര്, എന്റെ സൗന്ദര്യം, എന്റെ വിദ്യാഭ്യാസം ഇതൊക്കെ ഇപ്പൊ നന്നായോ?
പിന്നല്ലാണ്ട്.
ഉം
ഉം.
എന്നാ ഇയാളെന്നെ കെട്ടിക്കോ. അതേന്നെ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ താനെന്നെ വിവാഹം കഴിക്കടോ.
മോളെ, നീ സീരിയസാ?
ഇവനിട്ടൊരു പണി കൊടുക്കണ്ടേ ചാച്ച?
അത് ശരിയാ.
ലോക്കോ.